നമസ്കാരം, ഓൾഡ് ഫിലിം റിവ്യൂമായി ഇത് Filmibeat Malayalam. ഷാജി കൈലാസിന്റെ സംവിധാനത്തിൽ suresh gopi, എം.ജി. സോമൻ, രതീഷ്, ശോഭന എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച് 1994-ൽ പ്രദർശനത്തിനിറങ്ങിയ ഒരു മലയാള ചലച്ചിത്രമാണ് കമ്മീഷണർ. സുനിത പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ എം മണി നിർമ്മിച്ച ഒരു ചിത്രം വിതരണം ചെയ്തത് അരോമ റിലീസാണ്. സുരേഷ് ഗോപിയുടെ ചലച്ചിത്ര ജീവിതത്തിലെ ഒരു വഴിത്തിരിവാണ് ഈ ഒരു സിനിമ എന്ന് പറയാം. ഇതിലെ ഭരത്ചന്ദ്രൻ IPS എന്ന ഉദ്യോഗസ്ഥന്റെ വേഷം മലയാളികൾ എങ്ങനെ മറക്കാനാണ്. കഥ, തിരക്കഥ, സംഭാഷണം എന്നിവ നിർവഹിച്ചത് രഞ്ജി പണിക്കറാണ്. രഞ്ജി പണിക്കറുടെ നല്ല കിഡിലൻ ഡയലോഗുകളാണ് ഇന്നും നമ്മളെ ഈ ഒരു സിനിമ കാണാൻ ആകർഷിക്കുന്ന ഒരു ഘടകം എന്ന് പറയാം. ഗാനങ്ങളില്ലാത്ത ഈ ഒരു ചിത്രത്തിന്റെ പശ്ചാത്തല സംഗീതം ഒരുക്കിയത് രാജാമണിയാണ്. സുരേഷ് ഗോപിയിലേക്ക് വരികയാണെങ്കിൽ 1965-ൽ ഇറങ്ങിയ ഓടയിൽ നിന്ന് എന്ന സിനിമയിൽ ബാലതാരമായി അഭിനയിച്ചാണ് suresh gopi സിനിമയിലേക്ക് വരുന്നത്. പിന്നീട് കുറേ കാലം വില്ലൻ കഥാപാത്രങ്ങൾ കൈകാര്യം ചെയ്തു. എങ്കിലും കമ്മീഷണർ എന്ന ചിത്രത്തിലെ ഭരത്ചന്ദ്രൻ IPS എന്ന ആ ഒരു കഥാപാത്രത്തിന്റെ പ്രകടനത്തോടെ സൂപ്പർ താരനിരയിലേക്ക് അദ്ദേഹം ഉയരുകയായിരുന്നു. അതിനുശേഷം കളിയാട്ടം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് 1997-ൽ മികച്ച നടനുള്ള ദേശീയ അവാർഡ് സുരേഷ് ഗോപിക്ക് ലഭിക്കുകയുമുണ്ടായി. ഇനി നമുക്ക് സിനിമയിലേക്ക് വരികയാണെങ്കിൽ സിനിമയുടെ കഥ എന്ന് പറയാൻ നമുക്ക് ഇതിൻ്റെ ഒരു റിവ്യൂ പറയുമ്പോൾ കഥയിലേക്ക് കൂടുതൽ കടക്കേണ്ട ആവശ്യമില്ല. കാരണം കമ്മീഷണർ എന്നും ഓർമ്മിക്കപ്പെടുക അതിലെ പഞ്ച് ഡയലോഗുകളുടെ പേരിലാണ്. ഇന്നും കോരിത്തെരിപ്പിക്കുന്ന എത്ര എത്ര ഡയലോഗുകളാണ് കമ്മീഷണറിൽ ഉള്ളത്. ഒരു ഉദാഹരണം നോക്കുകയാണെങ്കിൽ നമുക്ക് തലസ്ഥാന നഗരം മോഹൻ തോമസിൻ്റെ അനിയൻ സണ്ണിയെ കോളേജിൽ പോയി പിടിച്ചുകൊണ്ട് നടു റോഡിലൂടെ നടന്നു വരുന്ന ഭരത് ചന്ദ്രനും അതുപോലെ തന്നെ കൂട്ടത്തിലുള്ള അൻവറും പ്രസാദും. സംഘർഷഭരിതമായ ഒരു അന്തരീക്ഷമാണ്. ജനങ്ങൾ നാലുപാടും ചിതറി ഓടുകയാണ്. അപ്പോൾ അവിടേക്ക് കാറിൽ വന്നിറങ്ങുന്ന IG Rajan Felix മേനോനും അതുപോലെ തന്നെ വഴിയിൽ വെച്ച് അവരെ തടയുകയാണ്. സണ്ണിയെ അറസ്റ്റ് ചെയ്യാനുള്ള വാറണ്ട് കാണിച്ച് അവർ അയാളെ അവരുടെ കസ്റ്റഡിയിൽ നിന്നും മോചിപ്പിക്കുന്നു. അൻവറിന്റെ നേരെ തട്ടിക്കയറുന്ന സണ്ണിയെ അടിക്കാൻ ഓങ്ങുന്ന ഭരതിനെ തടയുന്ന രാജൻ ഫെലിക്സ്. അതോടെ രോഷാകുലനാകുകയാണ് നമ്മുടെ ഭരത്ചന്ദ്രൻ. കാക്കിയിട്ടവന്റെ നേരെ കൈ ഓങ്ങിയാൽ തനിക്ക് നോവില്ല, കൂട്ടത്തിലൊരുത്തന്റെ ചങ്ക് കീറി ചോരയൊലിപ്പിച്ച് നിൽക്കുന്നത് കണ്ടാലും തനിക്ക് നോവില്ല എന്ന് പിന്നൊരു പഞ്ച് ഡയലോഗാണ്. ഓ, എന്ത് രസമായിരുന്നു അതൊക്കെ കാണുമ്പോൾ. അതിനുശേഷമാണ് ഇന്നും കമ്മീഷണറിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ആഘോഷിക്കപ്പെട്ട ആ ഒരു ഡയലോഗ് വരുന്നത്. മോഹൻ തോമസിൻ്റെ ഉച്ചിഷ്ടവും അമേദ്യം കൂട്ടിക്കൊഴിച്ച് നാല് നേരം മൃഷ്ടാനം വെട്ടിവിഴുങ്ങി എന്ന് തുടങ്ങുന്ന ഒരു ഡയലോഗ്. ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റത്തില്ല, ഫുൾ ബീപ്പ് സൗണ്ട് ഇടേണ്ടി വരും. എന്തായാലും നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് മിമിക്രി പറയാനും മിമിക്രി വേദികളിലും കുട്ടികളുടെയൊക്കെ മനസ്സിൽ എപ്പോഴും ആ ഒരു ക്യാരക്ടർ തന്നെയായിരുന്നു. പുല്ല് എന്നും പറഞ്ഞു വരുന്ന suresh gopi സ്റ്റൈലും ഒരു കാലത്തും മാറത്തില്ല. എന്തായാലും സണ്ണിയെ തള്ളി മാറ്റിക്കൊണ്ട് ഭരത്ചന്ദ്രനും അൻവറും പ്രസാദും സ്ലോ മോഷനിൽ നടന്നു വരുമ്പോൾ അവിടെയുള്ള പോലീസുകാർ രണ്ട് ഭാഗത്തേക്ക് മാറി നിന്ന് ഭരത്ചന്ദ്രന് സല്യൂട്ട് അടിക്കുന്നുണ്ട്. രാജാമണിയുടെ ത്രസിപ്പിക്കുന്ന ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിന്റെ അകമ്പടിയോടെ അന്ന് suresh gopi നടന്നു കയറിയത് നമ്മൾ പ്രേക്ഷകരുടെ മനസ്സിലേക്കായിരുന്നു. ഒരു സൂപ്പർ സ്റ്റാറിന്റെ ഉദയം അവിടെയായിരുന്നു.
suresh gopiയുടെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ആ ഒരു എന്താ പറയുക, ആ ഒരു സീൻ എന്ന് പറയുന്നത്. കമ്മീഷണർ സിനിമ എടുക്കുകയാണെങ്കിലും ആ ഒരു സീൻ തന്നെയാണ് എപ്പോഴും എല്ലാവരുടെയും മനസ്സിൽ വരിക. എന്തായാലും ഒരു കാലഘട്ടത്തെ രോമാഞ്ചം കൊള്ളിച്ച ഒരു ഇന്റർവെൽ സീൻ തന്നെയായിരുന്നു അത്. എന്തായാലും അതുവരെയുള്ളൊരു മലയാള സിനിമ നോക്കുകയാണെങ്കിൽ അത്രയും പഞ്ചിലുള്ളൊരു ഇന്റർവെൽ സീൻ എന്ന് പറയുന്നത് നമ്മളതുവരെ കണ്ടിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഇന്നും നമ്മൾ കമ്മീഷണർ കാണുമ്പോഴും അതേ ആവേശം തന്നെ തോന്നാറുണ്ട്. അതുപോലെ തന്നെ സിനിമയിലേക്ക് വരികയാണെങ്കിൽ ആവനാഴിക്കും അതുപോലെ തന്നെ ഇൻസ്പെക്ടർ ബൽറാമിനും ശേഷം മലയാള സിനിമയുടെ ബോക്സ് ഓഫീസിനെ പ്രകമ്പനം കൊള്ളിച്ച മറ്റൊരു പോലീസ് സ്റ്റോറിയാണ് ഷാജി കൈലാസ്, രഞ്ജി പണിക്കർ, suresh gopi ടീമിന്റെ കമ്മീഷണർ എന്ന സിനിമ. suresh gopiയുടെ താരമൂല്യം ഉയരത്തിൽ പറത്തിയ കമ്മീഷണർ ഷാജി കൈലാസ്, രഞ്ജി പണിക്കർ, suresh gopi കൂട്ടുകെട്ടിനെ ഒരു മലയാള സിനിമ ബോക്സ് ഓഫീസിലെ ഒരു അനിഷേധ്യ ചേരുവയാക്കി മാറ്റിയിരുന്നു എന്ന് പറയാം. എന്നാൽ കമ്മീഷണർ റെഫറൻസ് ബുക്ക് എന്ന് പറയുന്നത് ആവനാഴി എന്നൊരു സിനിമയായിരുന്നു എന്നാണ് ഷാജി കൈലാസ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത്. ഷാജി കൈലാസിന്റെ ഒരു തുറന്നു പറച്ചിൽ എന്ന് പറഞ്ഞാൽ അതിങ്ങനെയാണ്. അദ്ദേഹം കോളേജിൽ പഠിക്കുന്ന കാലത്ത് അഭിനേതാക്കളുടെയോ സിനിമയുടെയോ പേര് കണ്ടല്ല അദ്ദേഹം സിനിമയ്ക്ക് കയറിയിരുന്നത്. മാസ്റ്റർ ക്രാഫ്റ്റ്മാനായ IB ശശിയുടെ പേര് കണ്ടായിരുന്നു കമ്മീഷണർ എന്ന ചിത്രത്തിന് അദ്ദേഹവും രഞ്ജി പണിക്കരും തുടക്കം കുറിച്ചത്. അത് കുറിക്കുമ്പോൾ തന്നെ ആവനാഴി എന്നൊരു സിനിമയായിരുന്നു അവരുടെ ധൈര്യം എന്ന് പറയുന്നത്. ഷാജി കൈലാസും രഞ്ജി പണിക്കരും 35ഓളം തവണ ആവനാഴി കണ്ടു എന്നാണ് പറയുന്നത് ഈ കമ്മീഷണർ ചെയ്യാൻ വേണ്ടി. എന്തായാലും കമ്മീഷണർ ചെയ്യുമ്പോൾ ഷാജി കൈലാസിന്റെ ഒരു റെഫറൻസ് ബുക്ക് ആവനാഴി എന്ന് തന്നെ അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും മലയാള സിനിമയിലെ പോലീസ് വേഷങ്ങൾ എടുക്കുമ്പോൾ ഏറ്റവും കരുത്തുറ്റ കഥാപാത്രങ്ങളിൽ ഒന്നായി നമ്മുടെ ഭരത്ചന്ദ്രൻ IPS ഉണ്ടാവും. അതിനുശേഷം രഞ്ജി പണിക്കർ സംവിധാനം ചെയ്ത് ഇതിന്റെ ഭരത്ചന്ദ്രൻ IPS എന്ന പേരിൽ ഇതിന്റെ രണ്ടാം ഭാഗം ഒരുക്കുകയും ഉണ്ടായി. suresh gopiയുടെ ഒരു ശക്തമായ തിരിച്ചുവരവ് തന്നെയായിരുന്നു മലയാള സിനിമയിലേക്ക് ആ ഒരു രണ്ടാം വരവും. അപ്പോൾ എന്തായാലും കമ്മീഷണർ എന്നൊരു സിനിമ ഓർമ്മിക്കപ്പെടുമ്പോൾ നമുക്ക് ഈ ഡയലോഗ്സ് തന്നെയാണ്, ഇതിലെ പഞ്ച് ഡയലോഗ്, തീപ്പൊരു ഡയലോഗ് തന്നെയാണ് നമ്മുടെ ഓർമ്മയിലേക്ക് ആദ്യം വരുന്നത്. എന്തായാലും നാളെ മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായി വീണ്ടും വരാം. ഇത് Filmibeat Malayalam.